അയ്യോ, തണ്ണി മത്തൻ, തണ്ണി മത്തനൊന്നും അല്ല കേട്ടോ, ഞാൻ പറിച്ചു
ഒന്ന് പറിക്കാം.
എന്തൊരു കായാണെന്നൊന്നും അറിഞ്ഞൂടാ കേട്ടോ. ഇതെന്തൊരു
തണ്ണിമത്തനെ പോലെ ഒരു ഷേപ്പൊക്കെ വന്നു തുടങ്ങി.
തണ്ണിമത്തനാതാ ചെറിയ, അതിന്റെ ചുമപ്പാണത്. ആർക്കറിയാം, തണ്ണിമത്തനാണ് തോന്നുന്നത്.
ചുമപ്പാണോ? ആ ആ ഇതൊക്കെ കണ്ടോടി,
നമുക്കൊന്ന് മുറിച്ചു നോക്കാം. അയ്യേ, ഇതെന്തൊരു
പൊട്ടിച്ചു. കാട്ടശ.
എന്തിനാ
ആ എന്താ വെള്ളരിക്ക വെള്ളരിക്ക സ്മെല്ല്.
സത്യം
വെള്ളരിക്കടി.
ആർക്കറിയാം.
നോക്ക് എന്റെ കൈ കാണിച്ചു.
അപ്പോ എന്തൊരു കാര്യം നമുക്ക് അറിഞ്ഞൂടാ.
ഗൈസ് കണ്ടോ ഇവിടെ
അയ്യോ, ഒരു പക്ഷി വന്ന് ഇരിപ്പുണ്ട്, അതിനൊന്ന് കാണിച്ചു കൊടുക്കാം. തൊരു പക്ഷിയാണ്.
അയ്യാ പുഴു
ഗൈസ് വെട്ടിൽ ഗൈസ് പറയുന്നത് പക്ഷിയാണെന്ന്.
പക്ഷി അവൾക്കൊന്നും അറിഞ്ഞൂടാ. തലയിൽ കോതു കുത്തി മേടിക്കും.
വെട്ടി നോക്കൂ. ആ!
ഗൈസ് ഇതാണ് നമ്മുടെ areas.
വെട്ടില്ല, ചവിട്ടി കൊല്ലത്തില്ല.
Not live, okay, this is normal video.
Okay,
Guys ഇവിടെ ഇരുന്ന് ലൈവാണോ കുവാണോ എന്നൊക്കെ ചോദിക്കുന്നു. നമുക്ക് അത് ഞാൻ ഇത് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ.
എന്തോന്നാണ് ആ ഒരു ബിൽഡിങ് എന്താണ് നമുക്ക് അറിഞ്ഞൂടാ.
അത്
ഇനിയിപ്പോ വല്ല സ്ഥാപനമാണോ എന്ന്.
ഇത് ആശുപത്രിയാണ്.
ഇവിടെയൊക്കെ നിങ്ങൾ വന്നിട്ടുണ്ടോ ഗൈസ്?
ആശുപത്രിയാണെന്നെങ്കിൽ ആര് പറഞ്ഞു.
വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം.
ഈ പേരുമല എന്ന് പറയുന്ന ഈ I T സിയുടെ അവിടെയുള്ള സ്ഥലമാണ്. അടിപൊളിയാണ് കേട്ടോ.